രാമപുരം സബ് ജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനോദ്ഘാടനവും വഞ്ചിപ്പാട്ട് ശില്പശാലയും നടന്നു. രാമപുരത്ത് വാര്യർ മെമ്മോറിയൽ യുപി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രവർത്തനോദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. മഹാകവി രാമപുരത്ത് വാര്യരുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജോളിമോൾ ഐസക് അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മാത്തച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. Ward member Jaimon Mudayorath, school manager Mukesh Kunnurmana, HM forum secretary Rajesh N Y, Sahityavedi convener Vinayachandran N, school headmaster Rekha Unnikrishnan, PTA president Biju Kumar K K, Minimol N R, Kalasahithyavedi treasurer Radhika P R എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിശ്വനാഥ് എം പിള്ളയുടെ നേതൃത്വത്തിൽ ആറന്മുള പാണ്ഡവ വഞ്ചിപ്പാട്ട് കൂട്ടായ്മ ശില്പശാല നടത്തി. സബ് ജില്ലയിലെ 50-ഓളം സ്കൂളുകളിലെ വിദ്യാർത്ഥി പ്രതിനിധികൾ വഞ്ചിപ്പാട്ട് ശില്പശാലയിൽ പങ്കെടുത്തു.
ഓക്കെ, ഇനി രണ്ടാമത്തെ പാടാം. തിത്തത്താതിത്തൈ. പോരാ പോരാ പോരാ, ശ്രദ്ധിക്കണം. ഞാൻ പാടി നിൽക്കുമ്പോ അപ്പം തുടങ്ങിക്കോണം. തെയ് തെയ് തഗത ദീ തഗതോ തഗ ദീ തഗതോ തഗ.